ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഡ്രസ്സിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, meesho എടുത്ത ഡ്രസ്സിൻ്റെ. അപ്പോൾ എനിക്കത് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ ആ ഡ്രസ്സ് ഫുള്ളായിട്ട് കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ചുരിദാറാണ്. പിന്നെ അതുപോലെ നല്ല അഫോർഡബിൾ ആയിട്ട് റേറ്റിന് നമുക്ക് ആ ചുരിദാർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഡ്രസ്സ് വന്നിട്ടുള്ളത്. ഇതൊരു യെല്ലോ ഷെയ്ഡിൽ ഒരു മിറർ വർക്ക് വരുന്ന ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ടോപ്പ് വരുന്നുണ്ട്, ഷാൾ വരുന്നുണ്ട്, പിന്നെ പാൻറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, നിവർത്തി നോക്കാം അല്ലേ. ഫസ്റ്റ് നമുക്ക് ടോപ്പ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു സെമി സ്റ്റിച്ചഡാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഫുൾ മിറർ വർക്കാണ് കേട്ടോ. ഫുൾ ഫ്രണ്ട് ഭാഗം മൊത്തത്തിൽ മിറർ വർക്കാണ് വരുന്നത്. ഇതിന്റെ അടിഭാഗം വരുന്നത് ഇങ്ങനെ ഒരു വേറൊരു ഡിസൈനിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഈ ഒരു താഴെയായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുള്ള ഒരു ഇതാണ്, ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ മിറർ വർക്ക്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസൊക്കെ ഒന്നുകൂടെ ഇങ്ങനെ തിളങ്ങി നിൽക്കും, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അപ്പം എനിക്കിതിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഇതിൽ സ്ലീവ് കിട്ടാൻ ചാൻസ് ഉണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിപ്പോൾ ഏകദേശം ഒരു തുണി കണ്ടാൽ അറിയാമല്ലോ എത്രത്തോളം നമുക്ക് കിട്ടുമോ ഇല്ലയെന്നുള്ളത്. കണ്ടോ, അത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു ഹാഫ് സ്ലീവ് ആയിരിക്കും കിട്ടുക. ഇവിടുന്ന് ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ ഹാഫ് സ്ലീവ് ആയിരിക്കും കിട്ടുക. പിന്നെ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതിന് ലൈനിങ് കൂടെ അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലും ലൈനിങ് വന്നിട്ടുണ്ട്, ബാക്കിലും ലൈനിങ് വന്നിട്ടുണ്ട്. ഇതന്നെ സെമി സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്ക് നെക്ക് നെക്കും പിന്നെ സൈഡും മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് സ്ലീവ് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അത് മിസ്സായിട്ടുണ്ടാവാനാണ് ചാൻസ്. മിക്കവാറും ഞാനിത് റിട്ടേൺ ചെയ്യാനാണ് ചാൻസ്. അല്ലെങ്കിൽ പിന്നെ നമുക്കിത് വേറെ ക്ലോത്ത് എടുത്തിട്ട് സ്ലീവ് മാത്രം വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ റിസ്ക് ആണ്. നല്ല അടിപൊളി അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറും സിക്സ് ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത് കേട്ടോ. സിക്സ് ഹൺഡ്രഡ് ട്വൻറ്റി ആണോ അതോ നയൻറ്റീൻ ആണോ ഒരു ഡൗട്ട് ഉണ്ട്, അത്രയാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത് ഷിഫോണിലാണ് വരുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് കേട് വരാൻ ചാൻസ് ഇല്ല. പിന്നെ കളറ് പോവും അങ്ങനത്തെ ഒരു പേടിയുമില്ല കേട്ടോ ഷിഫോൺ ആയതുകൊണ്ട്. പിന്നെ നമുക്കതിൻ്റെ പാൻറ് കണ്ടുനോക്കാം. ഇതാണ് പാൻറ് വന്നിട്ടുള്ളത്. അടിപൊളി പാൻറ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പിന്നെ അത് അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലൂസിൽ വരുന്ന പാൻറ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അടിഭാഗം ഇതാ ഒരു സ്കേർട്ടില്ലേ, നമ്മൾ സ്കേർട്ടിൻ്റെ അതേയൊക്കെ പോലെയാണ് അടിഭാഗം വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേ പണ്ടത്തെ സറാറ എന്നൊക്കെ പറയില്ല അതുപോലെ. അതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പിലുള്ള അതേ ഒരു വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ വേറെ ഡിസൈൻ, ഇതിലിങ്ങനെ വേറെ ഡിസൈൻ. ആ ടോപ്പിലുള്ള ആ ഒരു സെയിം ഡിസൈനാണ് പാൻറ്റിലും അടിഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു സ്റ്റിച്ചഡ് ആണ്. അപ്പോൾ നമുക്ക് ടോപ്പ് ടോപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. പിന്നെ വന്നിട്ടുള്ളത് ഷോളാണ്. ഷോളും തന്നെ അത്യാവശ്യം മിറർ വർക്ക് വരുന്ന ഷോൾ തന്നെയാണ് കേട്ടോ.
ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ നമ്മൾ ടോപ്പിൻ്റെ അറ്റത്തുണ്ടായിരുന്നില്ല അടിഭാഗത്ത്, അതുപോലെയുള്ള ഡിസൈൻ തന്നെയാണ് നമ്മൾ ഷോളിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതാ ഇത്രയും വലിപ്പം വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഷോളിപ്പോൾ ഇങ്ങനെയൊക്കെ ഇടുകയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കിടക്കും. നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇടാൻ പറ്റില്ല, കാരണം സ്റ്റിച്ച് ചെയ്യാതെ കൂടെ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. ജസ്റ്റ് എന്നാലും വെച്ച് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആദ്യം നീ എന്ത് ചെല്ലും പൈങ്കിളി, അവനോടെന്തു നീ കാതിൽ ചൊല്ലി ചൊല്ലും, മറ്റാരും കാണാതെ മറ്റാരും കാണാതെ കൽബായ കൽബിൽ. ഇത് നമ്മൾ ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒന്നും കൂടെ അങ്ങോട്ട് വെട്ടി തിളങ്ങും കേട്ടോ. നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ തന്നെ വേറെയും കളേഴ്സ് വരുന്നുണ്ട്. ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് എനിക്ക് ഓർമ്മയില്ല, ഇനി വന്നിക്കണോന്ന് അറിയില്ല. ഞാനതിൽ ബ്ലൂ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഏതാ കളേഴ്സ് ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് യെല്ലോ ഇഷ്ടമായത് കൊണ്ട് ഞാൻ യെല്ലോ മാത്രം നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബ്ലാക്ക് ഞാൻ നോക്കി, ബ്ലാക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബ്ലാക്ക് ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ ബ്ലാക്ക് ആയിരിക്കും വാങ്ങിക്കുക. പക്ഷെ എനിക്ക് ഈ യെല്ലോ കളർ ഇഷ്ടമാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളർ തന്നെയാണ്. യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വാങ്ങിച്ച് നോക്കുക. അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യുകയും ചെയ്യാം. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. എനിക്ക് പൊതുവേ എനിക്ക് ഈ മിറർ വർക്ക് വരുന്ന ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മിറർ വർക്കിൽ വരുന്ന ഒരു ഡ്രസ്സും ഇല്ല, അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ വീഡിയോ കാണാം. അപ്പോഴത്തേക്കും ബൈ.
ചെല്ലും.